നമഃശിവായ. അമ്മയുടെ സന്ദേശം. മക്കളെ, ഇന്ന് നമുക്കെല്ലാം ഉണ്ട്, എന്നാൽ ഒന്നുമില്ല എന്നതാണ് മനുഷ്യൻ്റെ ഇന്നത്തെ അവസ്ഥ. ഒരു കാര്യം വളരെ വ്യക്തമാണ്. മനുഷ്യൻ പ്രകൃതിയുമായി അകലും തോറും അവൻ്റെ പ്രശ്നങ്ങളും വർദ്ധിക്കും. പ്രകൃതിയെ അംഗീകരിക്കാതെ സംരക്ഷിക്കാതെ ഒന്നും കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ച് മനുഷ്യൻ അവനിഷ്ടമുള്ള പോലെ ജീവിച്ചാൽ ഒരു പരിധി കഴിയുമ്പോൾ പ്രകൃതി തിരിച്ചടിക്കും. അങ്ങനെ പ്രകൃതി നൽകിയ തിരിച്ചടിയാണ് കൊറോണ എന്ന് കരുതാം. ആധിപത്യ മനോഭാവമാണിന്ന് എല്ലാവരെയും ഭരിക്കുന്നത്. എത്രയും കൂടുതൽ വസ്തുക്കൾ കരസ്ഥമാക്കാൻ കഴിയുന്നുവോ അത്രയും ഞാൻ വളരും, വികസിക്കും എന്നാണ് പൊതുവായ ധാരണ. ഈ മനോഭാവം വച്ചു പുലർത്തുന്നിടത്തോളം മനുഷ്യൻ മനുഷ്യനെ വെറുക്കും, വിദ്വേഷം വളരും, പരസ്പരം ശത്രുത വർദ്ധിക്കും. കാരണം എല്ലാവരും എല്ലാം സ്വന്തമാക്കാനുള്ള പോരാട്ടത്തിലായിരിക്കും. അപ്പോൾ പിന്നെ മനുഷ്യന്റെ ഏറ്റവും വലിയ ശത്രു മനുഷ്യൻ തന്നെയായി തീരും. അതാണിന്ന് കാണുന്നത്. ഇത് പറയുമ്പോൾ ഒരു കഥ ഓർമ്മ വരുന്നു. ഒരു നായ നാടു ചുറ്റി നടന്നു കാണാനിറങ്ങി. യാത്രയെല്ലാം കഴിഞ്ഞെത്തിയപ്പോൾ സുഹൃത്തുക്കളായ നായ്ക്കൾ യാത്രാവിശേഷങ്ങൾ അറിയാൻ സഞ്ചാരിയായ നായയുടെ ചുറ്റും കൂടി. അവർ ചോദിച്ചു, എങ്ങനെയിരുന്നു യാത്ര? വഴിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളും പ്രതിബന്ധങ്ങളും ഒക്കെ നേരിടേണ്ടി വന്നോ? സഞ്ചാരി നായ പറഞ്ഞു, പലതും കണ്ടു, പല മൃഗങ്ങളുമായി പരിചയപ്പെട്ടു. അവരാരും യാതൊരു വിധത്തിലുള്ള തടസ്സവും സൃഷ്ടിച്ചില്ല. എന്നാൽ എല്ലാവരും എന്നെ എൻ്റെ വഴിക്ക് വിട്ടു. എന്നാൽ എന്നെ ഏറ്റവുമധികം ബുദ്ധിമുട്ടിച്ചതും ശല്യം ചെയ്തതും നമ്മുടെ വർഗത്തിൽപ്പെടുന്നവർ തന്നെയാണ്. പോകുന്നിടത്തെല്ലാം അവർ എൻ്റെ നേരെ കുരച്ചു കൊണ്ടോടി വന്നു. എന്നെ ഇട്ടോടിച്ചു, കടിച്ചു, മുറിവേൽപ്പിച്ചു. യാതൊരു സ്വസ്ഥതയും തന്നില്ല. ഈ കഥയിലെ നായയുടെ ഗതിയാണിന്ന് മനുഷ്യൻ്റെയും. ലോകത്തിൽ എവിടെയാണെങ്കിലും മനുഷ്യൻ്റെ ശത്രു മനുഷ്യൻ തന്നെയാണ്. ഒന്നുകൂടി കൃത്യമായി പറഞ്ഞാൽ സ്വന്തം മനസ്സ് തന്നെയാണ് മനുഷ്യൻ്റെ ശത്രുവും മിത്രവും. മനസ്സിൽ കുമിഞ്ഞുകൂടിയിരിക്കുന്ന ഈ മാലിന്യങ്ങളാണ് ഭൂമിയോടും പ്രകൃതിയോടും മറ്റു ജീവജാലങ്ങളോടും സഹജീവികളോടുമൊക്കെ നീചമായും നിഷ്കരുണമായും പെരുമാറാൻ മനുഷ്യനെ പ്രേരിപ്പിക്കുന്നത്.
ഇന്ന് പച്ചക്കറികളെല്ലാം വിഷമയമായി. ഹോർമോൺ കുത്തിവെച്ചത് കാരണം മാംസഭക്ഷണവും രോഗകാരണമായി. വിഷവളമിട്ടു മണ്ണിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടു. മണ്ണ് മൃതപ്രായമായി. കാമധേനുവിനെ പോലെ മനുഷ്യന് എല്ലാം നൽകിയ പ്രകൃതി കറവ വറ്റിയ ചാവാലി പശുവിനെ പോലെയായി. പ്രകൃതി ജഡവസ്തുവാണ്. അതുകൊണ്ട് എത്ര വേണമെങ്കിലും എടുക്കാം, ചൂഷണം ചെയ്യാം എന്നൊക്കെയുള്ള മിഥ്യാധാരണകൾ മനുഷ്യർക്കുമുണ്ട്. യഥാർത്ഥത്തിൽ പ്രകൃതി ഒന്നാകെ ഏകമായ ഒരു ശരീരമാണ്. ഒരു മനുഷ്യ ശരീരത്തിലെ അവയവങ്ങൾ പോലെ പ്രകൃതിയിലെ ജീവനുള്ളതും ഇല്ലാത്തതുമായ സകലതും ഒരൊറ്റ ജീവസത്തയാണ്. ഇവയെല്ലാം പ്രകൃതിയുടെ അവയവങ്ങളാണ്. അതുകൊണ്ട് പ്രകൃതി സംരക്ഷണവും പരിപാലനവും മാറ്റി നിർത്തിക്കൊണ്ടൊരു സുസ്ഥിര വികസനം സാധ്യമല്ല. അങ്ങനെയൊരു വികസനം പ്രായോഗികമാക്കാൻ കുറെ കോൺഫറൻസുകളും ബുദ്ധിപരമായ ചർച്ചകളും സംവാദങ്ങളും നടത്തിയതുകൊണ്ടോ നിയമനിർമ്മാണം നടത്തിയതുകൊണ്ടോ മാത്രം സാധിക്കില്ല. അതിന് മനുഷ്യന്റെ മനോഭാവം കൂടി മാറണം. പ്രകൃതിയും ഈശ്വരനും ഒന്നാണ്. പ്രകൃതിയെ ഹൃദയം തുറന്നു നോക്കിയാൽ അതിൽ ഈശ്വരന്റെ മുഖം കാണാം. ഈശ്വരന്റെ പ്രത്യക്ഷ രൂപമാണ് പ്രകൃതി. അതുകൊണ്ട് നമ്മൾ പ്രകൃതിയെ ആദരവോടും ആരാധനയോടും കൂടി സമീപിക്കണം. ഹരി ഓം നമഃ ശിവായ.